ഇന്ത്യൻ വൻമതിൽ രാഹുൽ ദ്രാവിഡിന് ശേഷം ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ വൻമതിലായ ചേതേശ്വർ പൂജാര ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിൽ നിന്നും വിരമിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിൽ ഇനി ഇടം കിട്ടാൻ സാധ്യതയില്ലാത്ത സാഹചര്യത്തിലാണ് 37-കാരനായ ചേതേശ്വർ പൂജാര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചിരിക്കുന്നത്. ഇതോടെ ഇന്ത്യക്ക് മറ്റൊരു പ്രതിരോധ താരത്തെയും കൂടെ നഷ്ടമായിരിക്കുകയാണ്. 2010-ൽ ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യൻ മണ്ണിലായിരുന്നു ടെസ്റ്റ് ക്രിക്കറ്റിൽ ചേതേശ്വർ പൂജാരയുടെ അരങ്ങേറ്റം. ഇന്ത്യക്ക് വേണ്ടി 103 ടെസ്റ്റ് മത്സരങ്ങളിൽ കളിച്ച താരം 35 അർദ്ധ സെഞ്ചുറികളും 19 സെഞ്ചുറികളും നേടിയിട്ടുണ്ട്. 5 ഏകദിന മത്സരങ്ങളിലും 30 IPL മത്സരത്തിലും ചേതേശ്വർ പൂജാര കളിച്ചിട്ടുണ്ട്. Asia Cup tournament ആരംഭിക്കും മുമ്പ് ഇന്ത്യക്ക് തിരിച്ചടി നൽകിക്കൊണ്ട് ഇന്ത്യൻ ടീമിന്റെ പ്രധാന സ്പോൺസറായ ഡ്രീം 11 പിന്മാറിയിരിക്കുകയാണ്. ഇതോടെ താൽക്കാലിക സ്പോൺസറുടെ ജേഴ്സിയിലായിരിക്കും Asia Cup ടൂർണമെന്റിൽ ഇത്തവണ ഇന്ത്യൻ ടീം കളിക്കുക. പണം വെച്ച് കളിക്കുന്ന ഗെയിമുകൾ കേന്ദ്ര സർക്കാർ നിരോധിക്കാനുള്ള നിയമം കൊണ്ടുവന്നതിനെ തുടർന്നാണ് ഡ്രീം 11 Asia Cup ടൂർണമെന്റിന് മുമ്പ് തന്നെ ഇന്ത്യയുടെ പ്രധാന സ്പോൺസർഷിപ്പിൽ നിന്നും പിന്മാറിയിരിക്കുന്നത്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.